Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, അതുപോലെ തന്നെ ആ വ്യക്തി ആത്മാർത്ഥമായിട്ടാണോ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്, ആ വ്യക്തിയുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്, ട്രൂ ഫീലിങ്സ് എന്താണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് ഒന്നും തന്നെ നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്തത് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം പറയുക. മുഖം മനസ്സിൽ ഓർക്കുക. നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളെക്കുറിച്ചുള്ളത്? Yes, king of spade. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്യുറേറ്റ് ആയിട്ടുള്ളതും വളരെ പ്രാക്ടിക്കലുമായിട്ട് ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത് ആ വ്യക്തിക്ക് ഒരു അവയർനെസ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ്. ചിലപ്പോൾ നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നൊരവസ്ഥയിൽ ചിലപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നുണ്ടാവാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പേഴ്സൺ ഇപ്പോൾ എന്ത് ചെയ്യുകയാണെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് ആ വ്യക്തിയുടെ ചുറ്റുപാടെന്നോ ഒന്നും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങളുടെ ആ ഒരു കണക്ഷൻ ഒരുപക്ഷെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും വിട്ടുപോകാനായിട്ട് സാധ്യതയില്ല. ചിലപ്പോൾ നിങ്ങൾ തുടരെ തുടരെ ഈ വ്യക്തിയെ ഡ്രീം കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ഓർമ്മകൾ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ടായിരിക്കാം. അതിൻ്റെ അർത്ഥം ഈ ഒരു പേഴ്സണും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ നിങ്ങളിവിടെ ചിന്തിക്കുമ്പോൾ ആ വ്യക്തിക്കും അവിടെ ആ ഒരു ഫീലിങ്സ് കിട്ടുന്നുണ്ട്. അപ്പം ചിലപ്പോൾ അവർക്ക് തോന്നുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്ന് വിട്ടുകളയാൻ പറ്റുന്ന ഒന്നല്ല, അല്ലെങ്കിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, എപ്പോഴും ഞാൻ ഡ്രീം കാണുന്നുണ്ട്, എപ്പോഴും ഓർക്കുന്നുണ്ട്. ചിലപ്പോൾ അവർക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനോ നിങ്ങളുമായിട്ട് ഇപ്പോൾ ചാറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാനൊന്നും സാധിക്കാത്ത സിറ്റുവേഷനിലുമായിരിക്കാം. പക്ഷേ അവിടെ ഓർമ്മകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു അവയർനെസ് ഈ വ്യക്തിക്ക് കിട്ടുകയാണ്, എന്തോ ഒരു ബന്ധമുണ്ട് ഈ ഒരു വ്യക്തിയായിട്ട് എന്നുള്ളത്. അവിടെ ഡിവൈൻ തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ ചിന്തകളിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ നിറയ്ക്കുന്നത്. കാരണം ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ സോളിന് നിങ്ങളുടെ സോളിനെ അറിയാം. അതിനെ പെട്ടെന്നൊന്നും മറക്കാനായിട്ട് സാധിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് ഒരു കാർമിക പാർട്ട്ണർ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാരൻസ് അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, സൊസൈറ്റി എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. ഇവിടെ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഒരുപാട് പാഷൻ ഓർ കമ്പാഷൻ എന്ന് പറഞ്ഞാൽ വളരെ ദയ തോന്നുന്ന അങ്ങനത്തെ ഒരു ഫീലിങ്സാണുള്ളത്.
ചിലപ്പോൾ രണ്ടുപേരും രണ്ട് തരത്തിലുള്ള ആൾക്കാരായിരിക്കാം. ഒരാൾ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയും വളരെ ഗൗരവ പ്രകൃതമുള്ള ഒരാളായിരിക്കാം. നിങ്ങളൊരു പക്ഷേ ചിലപ്പോൾ ഒരു മാൻകുട്ടിയെ പോലുള്ള ആളായിരിക്കാം. രണ്ടു പേർക്ക് രണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാവങ്ങളായിരിക്കും ഉണ്ടാവുക. ഒരു പക്ഷേ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള ആളായിരിക്കാം. അതായത് തുടക്കത്തിൽ ഒരുപാട് സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും എന്നും കൂടെ ഉണ്ടാവുമെന്ന് വാഗ്ദാനം നൽകുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം, പരസ്പരം മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം നിങ്ങൾ ആ വ്യക്തിയുടെ സ്നേഹത്തെ, അല്ലെങ്കിൽ ആ വ്യക്തി ഒരിക്കലും നിങ്ങളിൽ നിന്ന് വിട്ടുപോകരുതെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ രണ്ടുപേരും രണ്ടുപേരെയും നോക്കുന്നില്ല. ചില ആൾക്കാരുടെ കാര്യത്തിൽ ചേസ് ചെയ്തത് നിർത്തിയിട്ടുണ്ടാവാം. എന്തായാലും രണ്ടു പേർക്കും പരസ്പരം ഇനി ഒരു ലൈഫില്ല എന്നുള്ള ഒരു ചിന്തയിലാണുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഫാമിലി എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ രണ്ടു പേർക്കും രണ്ടു പേരുടെയും പ്രൈവസി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതായിരിക്കാം വലുത്. ചിലപ്പം ചില പേര് സാക്രിഫൈസ് ചെയ്യുന്നതായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ്, അതായത് ഫാമിലിക്ക് വേണ്ടിയിട്ട്, മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഒക്കെ നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷെ അവിടെ ഒരു സ്നേഹമുണ്ട്, അതുപോലെ തന്നെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാർഡ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരാൾ മറ്റൊരാളെ പറ്റി ഓർക്കുന്നത് വളരെ കാര്യമായിട്ടാണ്. അവരൊരിക്കലും മാനിപ്പുലേറ്റ് ചെയ്യില്ല, എന്നെ ചതിക്കില്ല എന്ന് തന്നെയാണ് രണ്ടുപേരും ചിന്തിക്കുന്നത്. അവിടെ ഒരുപാട് ഇഷ്ടം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇവിടെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുമ്പോൾ വളരെയധികം കമ്പാഷൻ, അതായത് സഹതാപം കലർന്നിട്ടുള്ളൊരു ഇഷ്ടം, അത് ഒരുപാട് സ്നേഹം കൊണ്ടാണ് അങ്ങനെ തോന്നുക. ആ ഒരു കറണ്ട് ഫീലിങ്സാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഒരു പക്ഷേ പിരിഞ്ഞിരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പിക്ചറുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടാവും. അപ്പോഴൊക്കെ നിങ്ങളൊരു പക്ഷേ വളരെ ഹാപ്പിയാണെന്നും അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി, നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ, വളരെ ഹാൻസം ആണെന്നൊക്കെ ചിന്ത ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു സ്നേഹം വേണ്ടാന്ന് വെച്ച് പോയിട്ടുള്ള ഒരാളായിരിക്കാം ഈഗോയുടെ പേരിൽ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് ഓർ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഒക്കെ നിങ്ങൾ വിട്ടിട്ട് പോയതായിരിക്കാം. പിന്നീട് കാണുമ്പോൾ, മാറി നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ വളരെയധികം തിളക്കമുള്ളതായിട്ട് ആ വ്യക്തിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസൊക്കെ ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും കൊടുക്കുകയാണ്. കാരണം ഇപ്പോൾ നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾ വളരെ ഹാപ്പിയാണെന്ന് തോന്നുകയും നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ or handsome ആണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. ഫൈവ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ അവരൊരു പക്ഷേ അവരുടെ മാനസികാവസ്ഥ നിങ്ങളുടെ മുന്നിൽ വളരെയധികം ഓപ്പൺ ആക്കാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിലും അവരുടെ മനസ്സിൽ ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഉണ്ടാകുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് അവർ ഓർക്കുകയും നിങ്ങളെ കാണുകയും ചെയ്യുന്നുണ്ടെന്നർത്ഥം. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു നേരത്തെ ഉണ്ടായിട്ടുള്ള ഫോട്ടോസ് ആണെങ്കിലും അവരെടുത്ത് വെച്ച് നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ അവർ അറിയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് ഹാപ്പി ആണെന്നുള്ളതൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം.
പക്ഷേ ഇപ്പോൾ അവർക്ക് വേറെ ഫാമിലി ഉണ്ടാവാം, അല്ലെങ്കിൽ വേറെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കാം, വേറെ കാര്യങ്ങളുണ്ടായിരിക്കാം. ഇപ്പോൾ സിംഗിൾ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ജോലിയായിട്ട് തിരക്കിലായിരിക്കാം. പക്ഷേ അപ്പോഴും ആ ഒരു പേഴ്സണെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മയുണ്ട്. അതായത് എന്തൊക്കെ സിറ്റുവേഷൻസ് ആ വ്യക്തിക്ക് സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അവരുടെ മുന്നിലുണ്ടെങ്കിലും നിങ്ങളെന്ന ആ ഒരു സ്നേഹം അതൊരു സ്പെഷ്യലാണെന്ന് അവർ ചിന്തിക്കുകയാണ്. ചിലപ്പോൾ ഫാമിലിക്ക് വേണ്ടിയിട്ട് മാറി നിൽക്കുന്നുണ്ടാവും, ബ്രദർ സിസ്റ്റർ ഒക്കെ അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ അവരൊരു പക്ഷേ മാറി നിൽക്കുന്നതായിരിക്കാം. പക്ഷെ എന്നാലും നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്ത അവർക്കുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവരോട് വാശി തീർക്കുന്നതായിരിക്കാം അവർ. ചിലപ്പോൾ നിങ്ങളെ വേണ്ടാന്ന് വെക്കാനൊക്കെ മറ്റുള്ളവർ നിർബന്ധിക്കുമ്പോൾ അവർ ശരി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു റിലേഷൻഷിപ്പ് വേണ്ടെന്ന് വെക്കുകയാണ് എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. ഒരു സാക്രിഫൈസ്. പക്ഷേ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ എപ്പോഴും ഉണ്ട്. അവരുടെ മനസ്സിൽ എത്രത്തോളം ഓപ്പർച്യൂണിറ്റീസ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും മറ്റുള്ള ആൾക്കാരുണ്ടെങ്കിലും ഈ ഒരു സ്നേഹത്തോളം വരില്ല എന്നുള്ളതാണ് ഈ ഫോർ ഓഫ് കപ്സിൻ്റെ അർത്ഥം. അവിടെ വളരെയധികം റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് വളരെയധികം ഓർമ്മകൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നതുകൊണ്ടായിരിക്കാം നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ മറ്റുള്ളവർ സ്വസ്ഥത തരാത്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടേത്. ഒരു പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സാക്രിഫൈസ് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ അവർ സാക്രിഫൈസ് ചെയ്തതായിരിക്കാം നിങ്ങളെ വേണ്ടാന്ന് വെക്കുന്നത്. നിങ്ങളും ഒരുപക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇവിടെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് അവരുടെ ചിന്തയിൽ അവർ മാറാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഒരു ട്രാൻസ്ഫോർമേഷൻ അവരുടെ ലൈഫിലേക്ക് വരുന്നു, ചേഞ്ച് വരുന്നു എന്നുള്ളതാണ്. യെസ്, അതിൻ്റെ കാരണവും അവിടെ തന്നെ പറയുന്നുണ്ട്. അവർ ഒറ്റയ്ക്ക് മടുത്തു. കാരണം നിങ്ങളായിരുന്നു അവരുടെ ആശ്വാസം എന്ന് പറയുന്നത്. നിങ്ങൾ മാറിക്കഴിഞ്ഞപ്പോൾ ചുറ്റുപാടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ മാറുമ്പോൾ അവർക്ക് അവിടെ ഒരു ആശ്വാസം പകരാൻ വേറെ ആരും ഇല്ല. അതാണ് അവർ വളരെയധികം ഏകാന്തതയിൽ അവർ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, അവരുടെ ആരോഗ്യം നശിക്കുന്നുണ്ട്, അവർക്ക് വേറൊരു സന്തോഷമില്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ഒറ്റയ്ക്കാണ്, തികച്ചും ഒറ്റയ്ക്കിരുന്ന് അവർ മടുത്തു. അവരെടുത്ത ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് മറ്റുള്ളവർ അവരെ നിർബന്ധിക്കുമ്പോൾ അവർ തികച്ചും ഒറ്റപ്പെടുകയും അവർക്കൊരു സന്തോഷമില്ലാത്തൊരവസ്ഥയാണുള്ളത്. ആ ഒരു അവസ്ഥയിൽ അവരുടെ പഴയ ആ ഒരു സന്തോഷത്തെ തിരിച്ചു പിടിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അതായത് അവർ റിബലാവുകയാണ്, അവർക്ക് ധൈര്യം വരാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതാണ് ആ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്ന ആ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. Yes, politics. ഈ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടപെട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒരു ബ്ലാക്ക് ഈവിൾ നെഗറ്റീവ് എനർജീസ് ഒക്കെ ഉണ്ടാകുന്നൊരവസ്ഥ ഈ ഒരു റിലേഷൻഷിപ്പിന് ഉണ്ടായിരിക്കാം. അതായത് മറ്റുള്ള ആൾക്കാർ വാച്ച് ചെയ്യുന്നൊരു സിറ്റുവേഷൻസ് അതുണ്ടായിരിക്കാം. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇൻവോൾവഡ് ആകുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പം അതുകൊണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് തകർന്നു പോയതായിരിക്കാം. ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ, ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഇഷ്ടമില്ല എന്നുള്ള രീതിയിൽ അവസാനമൊക്കെ ആയപ്പോഴത്തേനും ചിലപ്പോൾ പെരുമാറിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ വളരെ പെയിൻഫുൾ സിറ്റുവേഷൻസിലൂടെ കടന്നുപോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ അത് വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തന്നെ ഈ വേണ്ട, ഈ റിലേഷൻഷിപ്പ് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറിപ്പോയതായിരിക്കാനുള്ള സാധ്യത ഏറെയാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ വ്യക്തി തന്നെയാണ്. ആ വ്യക്തിയുടെ ആ ഒരു പെരുമാറ്റം നിങ്ങളെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ആ വ്യക്തി ആ വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള ഒരു ഫേസ് അല്ല നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അവർക്ക് നിങ്ങളോട് ഇഷ്ടമുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. യെസ്, ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു ഹീലിങ്ങിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഹീലിങ്ങിലൂടെ കടന്നു പോകുന്നെന്ന് പറയുമ്പോൾ, ഹീൽ എന്ന് പറയുമ്പോൾ ഒരു ആശ്വാസം അല്ലെങ്കിൽ സുഖപ്പെടൽ എന്നൊക്കെയാണ്. പക്ഷേ ഇവിടുത്തെ ഹീലിങ്ങിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തി കടന്നു പോയിട്ടുണ്ടെങ്കിൽ വളരെ വേദനയിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. കാരണം ഒരു മുറിവ് ഉണങ്ങാനെടുക്കുന്ന സമയം എന്ന് പറയുന്നത് വളരെയധികം പെയിൻഫുള്ളാണ്. ഇത് ശരീരത്തിന് മുറിവല്ല, സോളിനുണ്ടാകുന്ന മുറിവാണ് ഇവിടെ ഉണങ്ങേണ്ടത്. അപ്പോൾ നിങ്ങൾ വളരെ പെയിൻഫുൾ സിറ്റുവേഷൻസിലൂടെ കടന്നുപോയി. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു സെൽഫ് ലവിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരിക്കാം. ആ ഒരു ടൈമിലാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. ആക്ച്വലി അവിടെ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കായിട്ടുണ്ട്. നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് തീർത്തും ഡിറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ ഡ്രീം കാണുന്നുണ്ട്, പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഓർക്കുന്ന പോലുമില്ല, എന്നെങ്കിലും ഞാൻ ഡ്രീം കാണുന്നുണ്ടല്ലോ എന്ന്. പ്രത്യേകിച്ച് ഒരു സിറ്റുവേഷനും പുതിയതായിട്ടുണ്ടായിട്ടില്ല ജീവിതത്തിൽ. ആ വ്യക്തിയുടെ ഒരു മെസ്സേജോ ടെക്സ്റ്റോ ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ ഞാൻ ഡ്രീം കാണുന്നുണ്ട് ആ പേഴ്സണെ. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം നിങ്ങൾ സ്വപ്നം കാണുന്നത് എന്നുള്ളതായിരിക്കാം. പക്ഷെ അവിടെ സംഭവം ശരിയാണ്, ആ വ്യക്തി നിങ്ങളെ റീസെൻ്റ്ലി ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു മാറ്റം ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. Yes, deceit. കാരണം ഇവിടെ ഡിസീറ്റ് എന്ന് പറയുന്ന കാർഡിന് വലിയ പ്രാധാന്യമുണ്ട്. മറ്റുള്ള ഒരാൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തായാലും ഇടപെട്ടിട്ടുണ്ട്. ചിലപ്പോൾ ആ ഒരു വ്യക്തിയെ പറഞ്ഞ് മാറ്റാനുള്ള കഴിവ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ ഭയപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ട്. ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഏതായാലും വേറൊരാൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. ആ യെസ്, അറ്റാച്ച്മെൻറ്റ്. ഇവിടെ നിങ്ങൾക്കിടയിൽ സംഭവിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് വലിയ ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ സ്വൈര്യം കെടുത്തുന്ന ചില ആൾക്കാർ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. നിങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഒരു ഫേസ് മാസ്ക് ഇട്ട് എനിക്ക് നിങ്ങളോട് സ്നേഹമില്ല എന്ന് അവരുടെ യഥാർത്ഥ സ്നേഹത്തെ മറച്ചു പിടിച്ച് അവർ ജീവിച്ചിട്ടുണ്ട്.
അതൊക്കെ നിങ്ങളിൽ ഒരുപാട് വേദനകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളത് നേരത്തെ പറഞ്ഞ കാര്യമല്ലല്ലോ ഇപ്പോൾ പറയുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ട്വിൻ ഫ്ലെയിം ജേണിയാണെന്നുള്ളത് വളരെ യഥാർത്ഥത്തിൽ പറയുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ ഡോർ ടു വാല്യൂ എന്ന് പറയുമ്പോൾ അവസാനം നിങ്ങളുടെ വാല്യൂ ആ വ്യക്തി മനസ്സിലാക്കും എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ മറ്റൊരാളെ തെറ്റിദ്ധരിപ്പിച്ച് ചില പേരെ സംബന്ധിച്ചിടത്തോളം റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ചിലപ്പോൾ നടത്തിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിൽ ചിലപ്പോൾ മനഃപൂർവ്വം വേണ്ടാന്ന് വെച്ചിട്ടുള്ള സിറ്റുവേഷൻസും ഇവിടെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ അതിനെ ഓർത്ത് വളരെയധികം വേദനിക്കുന്നുണ്ട്. ഇവിടെ person name C U L എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, D Z E H W N X. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. ആലപ്പുഴ എന്ന് കിട്ടിയിട്ടുണ്ട്, Kozhikode, out of country, Bangalore, Idukki, Thiruvananthapuram. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ചില പേര് ചിലപ്പോൾ വേറെ റിലേഷൻഷിപ്സിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അവിടെയും തിരിച്ചടി കിട്ടിയിട്ടുണ്ടായിരിക്കാം. അതായത് അവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ എത്ര ഭേദമായിരുന്നെന്നാണ് അവർ ചിന്തിക്കുന്നത്. അവിടെയൊക്കെയാണ് ഇവർക്ക് തെറ്റുപറ്റി എന്നുള്ളത് അവർ തിരിച്ചറിയുന്നത്. ഇവിടെ വേദനിക്കാനല്ലാതെ സാധ്യമല്ലല്ലോ. വളരെയധികം വേദനിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ value വളരെ വളരെ വലിയ രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ നയൻ എന്നൊരു date, twenty seven, long face, yellow butterfly നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീസണേറ്റ് ആണ്. ഷോർട്ട്, ചിലപ്പോൾ പൊക്കം കുറവുണ്ടായിരിക്കാം. Taurus, beard, twelve, thirty eight, thirty four, Aries, dark complexion, round face, parents parents against ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. Yellow colour, very tall, Virgo, thirty, fifty one, forty, twenty five, short hair, short hair ആയിരിക്കാം. ബ്രദർ, എയ്റ്റ് എന്നൊരു നമ്പർ, ഇനി നമുക്ക് യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളത് ശ്രദ്ധിക്കണം. കാരണം എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നോക്കാം. ഇവിടെ വെസ്ത എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. Home, your household situation is improving. നിങ്ങളുടെ വീട്ടിലെന്തെങ്കിലും സമാധാനക്കേടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാറുന്നതാണ്. അതുപോലെ തന്നെ ഒരു ഹെൽത്തി ചേഞ്ച് നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണെന്നുള്ളത്. ചിലപ്പോൾ ജോലി സ്ഥലത്തൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ സഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നു എന്നുള്ളതാണ് കേട്ടോ നിങ്ങൾക്കുള്ള മെസ്സേജ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഹാപ്പി ആവുക. ഓ യെസ്, അബണ്ടേനിയ, അതായത് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നു എന്നുള്ളതാണ്. അതായത് ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തും നൽകാനായിട്ട് ഒരുക്കുകയാണ്, നിങ്ങളത് സ്വീകരിക്കാൻ റെഡിയായാൽ മാത്രം മതി എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ രണ്ട് കൈകളും നീട്ടി യൂണിവേഴ്സ് എന്താണോ തരുന്നത് അത് സ്വീകരിക്കുക എന്നുള്ളത്. അപ്പോൾ വളരെയധികം ലക്കി ആയിട്ടുള്ള ആൾക്കാരാണിത് വാച്ച് ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫിനാൻഷ്യലി എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നു എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് നൽകിയ എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് അടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് റീസണായിട്ടായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.